Praise Lord. എല്ലാവർക്കും ദൈവം നടത്തിയ വഴികൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് പാസ്റ്റർ NM Eldhose അവറുകളാണ്. മലങ്കര ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ ശുശ്രൂഷകനും സെൻട്രൽ മിനിസ്റ്ററുമായി സേവനമനുഷ്ഠിക്കുന്ന പാസ്റ്റർക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെന്ന് കടന്നു വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പാസ്റ്റർ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി സ്വയമായി ഒന്ന് പരിചയപ്പെടുത്താമോ?
കർത്താവിന് മഹത്വം. എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ പ്രവർത്തകർക്ക് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അവസരം ദൈവം തന്നതിനെ ഓർത്ത് കർത്താവിനോട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാല് ഞാൻ ജനിച്ചു വളർന്നത് 1967 ജനുവരി മാസം 1-ാം തീയതിയാണ്. എൻ്റെ ജന്മസ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന ദേശത്തിനടുത്ത് കൊമ്പനാട് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. തികച്ചും ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട എൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ അഴുക്ക് ചാലിലൂടെ ജീവിച്ച് നാശയോഗ്യമായ പാതയിലൂടെ സഞ്ചരിച്ചു വരവേ എൻ്റെ 21-ാമത്തെ വയസ്സിൽ, അതായത് 1987 നവംബർ മാസം 28-ാം തീയതി ജീവനുള്ള ദൈവത്തിൻ്റെ വചനം സത്യവേദമാണെന്നും യേശുക്രിസ്തു എന്ന ഏക രക്ഷകൻ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി ഭൂമിയിൽ വന്ന ദൈവപുത്രനാണെന്ന് വിശ്വസിപ്പാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അതിനുശേഷം 990-ൽ വിശ്വസിച്ചവർ സ്നാനമേൽക്കണമെന്ന ദൈവവചനം അംഗീകരിപ്പാനും സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേർന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുവാനും ദൈവം ഭാഗ്യം തന്നു. എനിക്ക് ഭാര്യയും 2 പെൺമക്കളുമുണ്ട്. മൂത്ത മകൾ വിവാഹിതയായി കുടുംബമായി കഴിയുന്നു. ഇളയ മകൾ വിവാഹം കഴിയാതെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഞങ്ങൾ കുടുംബമായി കർത്താവിൻ്റെ സേവയിൽ കഴിഞ്ഞ 35 വർഷമായി ദൈവത്തെ സേവിച്ചു കൊണ്ടിരിക്കുന്നു.
യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ കണ്ടുമുട്ടാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണത്. 21 വയസ്സ് വരെ ഈ ലോകത്തിലെ പാപകരമായ ജീവിതത്തിൽ വിശേഷാൽ എൻ്റെ മാതാപിതാക്കൾ യാക്കോബാ സഭയിലെ ഏറ്റവും ഭക്തരായ മനുഷ്യരായിരുന്നതുകൊണ്ട് അതിൻ്റെ നിലയിൽ എന്നെ വളർത്തുകയും അച്ചടക്കത്തോടും ശീലത്തോടും കൂടെ പഠിപ്പിച്ചു പോരുകയും ചെയ്തിരുന്നു. അവരുടെ ആഗ്രഹപ്രകാരവും എൻ്റെ വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരവും യാക്കോബാ സഭയിലെ പള്ളിയിലെ ഒരു മതബഹ ശുശ്രൂഷക്കാരനായി 7 വർഷം സേവനം ചെയ്യുവാൻ എനിക്കിടയായി. അങ്ങനെ സേവിച്ചു വരവേ 1987 ദൈവവചനം വായിക്കുന്ന എനിക്ക് വളരെ ഇഷ്ടമായിരുന്നതുകൊണ്ട് ഒരു ദിവസം ദൈവവചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശുശ്രൂഷ വേളയിൽ തന്നെ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാമത്തെ വാക്യം മുതൽ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. വാക്യം ഇതായിരുന്നു: പുതുതായി ജനിക്കുന്നില്ല എങ്കിൽ നീ ദൈവരാജ്യം കാണുകയില്ല. എൻ്റെ ജീവിതത്തിൽ അന്നുവരെ ചിന്തിച്ചിരുന്നതും വിചാരിച്ചിരുന്നതുമായ ഒരു വലിയ തെറ്റായ യാഥാർത്ഥ്യത്തെ എനിക്ക് അന്ന് വചനത്തിലൂടെ ബോധ്യമാക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. ഒരു മനുഷ്യൻ പുതുതായി ജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയത്തില്ലെന്ന തിരുവചനം അന്ന് വരെയുള്ള എൻ്റെ ആശയത്തെ തിരുത്തി ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതും ചിന്തിച്ചിരുന്നതും ഇങ്ങനെ ഭക്തിയോടെ ജീവിച്ചു പോകുന്ന ഒരാൾ ദൈവത്തിൻ്റെ രാജ്യത്തിൽ കാണുമെന്നായിരുന്നു. ആ മിഥ്യയെ തെറ്റാണെന്ന് ബോധ്യമാക്കുവാൻ ഈ വചനം എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ തുറന്നു. അന്ന് ആ വചനം സത്യമാണെങ്കിൽ അതെൻ്റെ ഹൃദയത്തോട് ഇടപെടണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ, അതൊരു ശനിയാഴ്ചയായിരുന്നു, അന്ന് രാത്രിയിൽ ആ വചനം ജീവിപ്പിക്കുന്ന വചനത്തിൻ്റെ വെളിപ്പാടായി എൻ്റെ ഉള്ളിൽ വരുവാനിടയായി. ഞാൻ വായിച്ച ദൈവത്തിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ വിശ്വാസമായി പരിണമിക്കുവാനിടയായി. യേശുക്രിസ്തു എന്ന ഏക കർത്താവാണ് മാനവകുലത്തിലെ രക്ഷകനെന്നും ആ യേശുവിൽ വിശ്വസിച്ചാൽ മാത്രമേ വീണ്ടും ജനനം പ്രാപിച്ച് ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയൂ എന്ന സത്യം അന്ന് ഹൃദയപൂർവ്വം വിശ്വസിക്കാൻ ദൈവം എൻ്റെ കണ്ണുകളെ തുറന്നു. അന്ന് ഞാൻ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടു. യേശുക്രിസ്തുവിനെ എൻ്റെ രക്ഷകനും കർത്താവും ദൈവവുമായി ഞാൻ ഏറ്റെടുത്തു. തുടർന്ന് ചില നാളുകൾ ദൈവത്തിൻ്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു വരവേ വിശ്വസിച്ചവർ സ്നാനമേൽക്കണമെന്ന ദൈവവചനത്തിൻ്റെ സത്യമായ ഉപദേശങ്ങൾ വിശ്വാസമായി എൻ്റെ ഹൃദയത്തിൽ പരിണമിക്കുവാൻ വീണ്ടും ദൈവം ഭാഗ്യം തന്നു. അങ്ങനെ അനേക സാമുദായിക ഉപദേഷ്ടാക്കന്മാരുടെ ഉപദേശത്തിന് വ്യത്യസ്തമായി സത്യവചനത്തെ വിശ്വസിക്കാൻ ഭാഗ്യം ലഭിച്ചതുകൊണ്ട് 990 സെപ്റ്റംബർ മാസത്തിൽ വിശ്വാസ സ്നാനം സ്വീകരിച്ച് യേശുക്രിസ്തുവിനെ പരസ്യമായി ലോകത്തോട് വെളിപ്പെടുത്തുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. തുടർന്ന് പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുകയും ആ നാളുകളിൽ തന്നെ കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന സുവിശേഷത്തിൻ്റെ ദർശനം എൻ്റെ ഹൃദയത്തിൽ കർത്താവ് തന്നു. ആയതിനാൽ അന്നു മുതൽ ഇന്നയോളം കർത്താവിനെ സേവിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു.
ലോകത്തിൽ അനേക പുസ്തകങ്ങളുണ്ട്. വിശുദ്ധ bible സത്യമാണെന്ന് വിശ്വസിക്കാനുള്ള കാരണമൊന്ന് വിവരിക്കാമോ?
തീർച്ചയായും ലോകത്തിൽ അനേക പുസ്തകങ്ങൾ എഴുതപ്പെട്ടതും വായിക്കുന്നതും അനേകർ പഠിക്കുന്നതുമായ പുസ്തകങ്ങൾ ഉണ്ടായിരിക്കവേ വേദപുസ്തകം എന്നത് സത്യമാണെന്ന് വിശ്വസിക്കാൻ ഒന്നാമത്തെ കാരണം, ഇന്നുവരെ ലോകത്ത് എഴുതപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളെല്ലാം പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഇന്നുവരെ പരിശോധിച്ചാൽ ഈ വേദപുസ്തകത്തിന് പരിഷ്കരിച്ച പതിപ്പ് ഉണ്ടായിട്ടില്ല. എന്തെന്ന് ചോദിച്ചാൽ ആ വേദപുസ്തകത്തിനകത്ത് നിന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 16-ാമത്തെ വാക്യം പറയുന്നു, ഇത് യഹോവയുടെ പുസ്തകമാണ്, ഈ പുസ്തകത്തിന്റെ ഉടമസ്ഥൻ സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം ദൈവത്തിന് മാറ്റമില്ലാത്തതായതുകൊണ്ട് അത് മാറാത്ത തിരുവചനമായി, പരിഷ്കരിക്കാൻ കഴിയാത്തതായി, എന്നേക്ക് നിലനിൽക്കുന്നതായി നിലകൊള്ളുന്നു. മറ്റൊരു പ്രത്യേകത, ഇത് ഉടമസ്ഥൻ ദൈവമായതുകൊണ്ടും ഇതിലെ വാക്കുകൾ മനുഷ്യ മനസ്സുകളെ രൂപാന്തരപ്പെടുത്തുന്നതുമായതുകൊണ്ടും ആ വചനം സത്യമായും നിലകൊള്ളുന്നു. അടുത്തൊരു കാര്യം, ഇതിൻ്റെ പുസ്തകത്തിൻ്റെ പേര് സത്യവേദപുസ്തകം എന്നാണ്. സത്യമെന്ന് പറഞ്ഞാൽ, വേദമെന്ന് പറഞ്ഞാൽ അർത്ഥം അറിവെന്നാണ്. സത്യമായ അറിവ് നൽകുന്ന ഒരേ ഒരു പുസ്തകം വിശുദ്ധ ബൈബിളാണെന്ന് സത്യസന്ധമായി ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു കാര്യം, അനേക പുസ്തകങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ സ്വാധീനിക്കാറുണ്ടെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. മാത്രവുമല്ല, ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ജീവിതങ്ങൾ വായിക്കുന്നതും പഠിക്കുന്നതും ഉപദേശിക്കുന്നതും പരിഷ്കരിക്കാതെ തന്നെ പ്രസംഗിക്കപ്പെടുന്നതുമായ ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലും ഈ തിരുവചനമാകുന്ന വിശുദ്ധ bible ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനിടയാകുന്നു. മറ്റൊരു കാരണം കൂടി പറഞ്ഞാൽ, ഇതിനകത്തെ എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാമത്തെ വാക്യം പറയുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായുത്തിലുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാകുന്നു. അതായത് ആത്മാവ്, ദേഹി, ദേഹം എന്നീ ത്രിവിധ ഘടകങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ഏക പുസ്തകം ദൈവവചനമാണ്. അതിൻ്റെ പേര് തന്നെ ജീവവചനമെന്നായതുകൊണ്ട് ഈ ജീവന്റെ വചനം സത്യമാണെന്ന് വിശ്വസിക്കുവാൻ, അത് പ്രസംഗിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അതിനാ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
കഴിഞ്ഞ 35 വർഷമായി സുവിശേഷ വേലയിൽ നേരിട്ട പ്രതിസന്ധികളും വെല്ലുവിളികളും അനുഭവങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായും കർത്താവിൻ്റെ വചനം സത്യമാണെന്ന് വിശ്വസിച്ച ആ നാൾ മുതൽ അത് വായിക്കുവാനും പഠിക്കുവാനും ആഗ്രഹിച്ചു. പഠനത്തിനു വേണ്ടി വായന ആരംഭിച്ചപ്പോൾ ഇതാരുടെയെങ്കിലും അടുക്കൽ പോയി പഠിക്കണമെന്ന് ഹൃദയത്തിൽ വാഞ്ച തോന്നി. തികച്ചും അന്നന്നത്തെ ജീവിതത്തിന് മാർഗം ഇല്ലാതെ ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എൻ്റെ ജീവിതത്തിൽ താങ്ങാനാവാത്ത കുടുംബഭാരം വർദ്ധിച്ചു വന്നതിനാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി ദീർഘദൂരം സഞ്ചരിച്ച് പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല. എങ്കിലും ദൈവത്തിൻ്റെ വചനം പഠിക്കണമെന്ന അതിയായ ആഗ്രഹം എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം പറമ്പിൽ ജോലി ചെയ്തുകൊണ്ട് അതിനുശേഷം 7 കിലോമീറ്ററോളം ദീർഘദൂരം സൈക്കിൾ ചവിട്ടി രാത്രിയിൽ ദൈവവചനം പഠിപ്പിക്കുന്ന ഇടത്ത് കടന്നുപോയി ഏകദേശം 1.5 വർഷത്തോളം മുടക്കം കൂടാതെ ദൈവവചനം പഠിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു.
അങ്ങനെ പഠിച്ചു വരവേ ഈ സത്യവചനം എൻ്റെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്തിയതുപോലെ അനേകർക്ക് ഇത് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന ദൈവം ബോധ്യം തന്നപ്പോൾ അത് അനേകരോട് പങ്കുവയ്ക്കുവാനുള്ള ഹൃദയായ ആഗ്രഹം എൻ്റെ ഹൃദയത്തിൽ ഉടലെടുത്തു. അന്നു മുതൽ ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യവും അതിൻ്റെ ജീവനും അതിൻ്റെ ജീവിത അനുഭവങ്ങളും മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാൻ ദൈവം അവസരം തന്നു തുടങ്ങി. ആദ്യമായി ഞാൻ സ്നാനമേറ്റതിന് ശേഷം എൻ്റെ കൊച്ചു ഗ്രാമത്തിനടുത്ത് ഒരു കുഞ്ഞു വീട് വാടകയ്ക്കെടുത്ത് ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ കഠിനമായി കൂലിവേല ചെയ്യുന്ന പണം കൊണ്ട്, തുച്ഛമായ വരുമാനം കൊണ്ട് വീട്ടുവാടക കൊടുത്ത് ഒരു വിശ്വാസി പോലും ഇല്ലാതിരുന്ന സ്ഥലത്ത് കടന്നുപോയി അനേക ആഴ്ചകൾ ഒരു വിശ്വാസി പോലും ഇല്ലാത്ത ഇടത്ത് പ്രാർത്ഥന നടത്തി. നൂറുകണക്കിന് ആളുകൾ വരുന്നു എന്ന് വിശ്വാസത്തിൻ്റെ കണ്ണ് കണ്ടുകൊണ്ട് ആരുമില്ലാതെ ഈ ക്രിസ്തുവിൻ്റെ വചനം ലഭിച്ച സത്യത്തിനും പ്രാപ്തിക്കും ഒത്തവണ്ണം പങ്കുവയ്ക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. ദൈവത്തിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, ആദ്യമായി ആ ദേശത്തുള്ള ഒരു കുടുംബത്തിൽ 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ് തൻ്റെ കാലിന് അതിഭയങ്കരമായൊരു മുഴ വന്നതിനാൽ അത് ഓപ്പറേറ്റ് ചെയ്യാൻ നിവൃത്തിയില്ലാതെ ആ മാതാപിതാക്കൾ അസ്വസ്ഥരായിരിക്കുന്ന വേളയിൽ ആ വീട്ടിൽ കടന്നു ചെന്ന് യേശുക്രിസ്തുവിൻ്റെ സത്യവചനം പങ്കുവെച്ചപ്പോൾ അന്ന് രാത്രിയിൽ ആ കുഞ്ഞിനു വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ മിടുക്കല്ല, പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം അത്ഭുതം ചെയ്തതിനാൽ പിറ്റേ ദിവസം രാവിലെ ആ കുഞ്ഞിൻ്റെ മാതാവ് അതിനെ കുളിപ്പിക്കുവാൻ ചെല്ലുമ്പോൾ ആ മുഴ ഏത് കാലിലാണ് ഉണ്ടായതെന്ന് പോലും അറിയാൻ കഴിയാതെ അത് അപ്രത്യക്ഷമായിരുന്നു. അന്ന് ആ കുടുംബം തങ്ങളുടെ ജീവിതം ഈ രക്ഷിക്കുന്ന ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ സമർപ്പിക്കപ്പെട്ടു. അതുമുതൽ അനേക ജീവിതങ്ങൾ കർത്താവിലേക്ക് കടന്നു വന്നു. ചില വർഷങ്ങൾ, 7 വർഷത്തോളം ആ ദേശത്ത് കർത്താവിൻ്റെ വേല ചെയ്ത് 100-ലധികം വരുന്ന ജീവിതങ്ങൾ ഈ യാക്കോബായ സമുദായത്തിൽ നിന്നും മറ്റ് ഹൈന്ദവ മാർഗത്തിൽ നിന്നും ഈ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് തികഞ്ഞ ഗ്രാമാന്തരീക്ഷത്തിൽ ദാരിദ്ര്യം നിറഞ്ഞു നിൽക്കുന്ന ആ കൊച്ചു തലത്തിൽ നിന്ന് ഒരു നല്ല കൂട്ടം ജനം ദൈവത്തെ കണ്ടെത്തുവാനിടയായി. അതിനുശേഷം ദൈവത്തിന്റെ വേലയോടുള്ള ബന്ധത്തിൽ അനേക സ്ഥലങ്ങൾ സഞ്ചരിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞാൽ, എൻ്റെ ദേശത്ത് തന്നെ സുവിശേഷ വേല ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാരും എൻ്റെ ചാർച്ചക്കാരും, എന്തിനേറെ പറയുന്നു, എൻ്റെ ഏറ്റവും അടുത്ത രക്തബന്ധത്തിൽ നിന്ന് പോലും എന്നെ ശപിച്ച് തള്ളി ഏറ്റവും വൃത്തിഹീനനായി ദോഷിയായി എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ അവരുടെ നടുവിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അതിനേക്കാൾ ഉപരിയായി സ്നാനപ്പെട്ടതിനാൽ വീട്ടിൽ കയറരുത് എന്ന് പറഞ്ഞ എൻ്റെ പിതാവ് ഞാൻ സ്നാനപ്പെട്ടതിന് ശേഷം 6 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ പിതാവും എൻ്റെ മാതാവും അവരെ ഞാൻ തന്നെ സ്നാനപ്പെടുത്തുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അങ്ങനെ 996 വിശ്വാസത്തിൽ വന്ന എൻ്റെ മാതാവ് പെട്ടെന്നുണ്ടായ രോഗനിമിത്തം, ക്യാൻസർ നിമിത്തം മരണമടഞ്ഞു. അതിൻ്റെ പേരിലും അവരുടെ മാതാപിതാക്കൾ ജീവനോടിരുന്നതിനാൽ അതികഠിനമായി എന്നെ ദ്രോഹിക്കുകയും ശപിക്കുകയും വെറുക്കുകയും അത്യധികം കുറ്റപ്പെടുത്തി ദേശത്തന്നെ ആക്ഷേപിക്കുകയും ചെയ്തു. എങ്കിൽ ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെ ഇരുന്ന് തൻ്റെ പ്രവൃത്തി എന്നെ കൊണ്ട് ചെയ്യിച്ചതിനാൽ ആ വീട്ടുകാരിടയിൽ നിന്നും ഇന്ന് ചിലർ ഈ കർത്താവിലേക്ക് വരുവാനായിട്ട് ഇടയായി. എന്തിനേറെ പറയുന്നു, തുടർന്നുള്ള ഓരോ ജീവിതയാത്രകളിലും അനേക സ്ഥലങ്ങളിൽ, കേരളത്തിൻ്റെ അനേക സ്ഥലങ്ങളിൽ കടന്നുപോയി ദൈവവചനം പങ്കുവച്ച് ദൈവസഭകൾ സ്ഥാപിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. അതിലെടുത്തു പറയുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് 999-ാം ആണ്ടിൽ എൻ്റെ 2 പിഞ്ചു കുഞ്ഞുങ്ങളോടും ഭാര്യയോടും കൂടെ ഒരു മനുഷ്യന്റെ സഹായം പോലും അഭ്യർത്ഥിക്കാതെ ഒരു ദൈവ നിയോഗമനുസരിച്ച് ഒരു വാടക വീടെടുത്ത് ഒരു വിശ്വാസി പോലും ഇല്ലാതിരുന്നിടത്ത് ആ കത്തോലിക്ക സമുദായത്തിന്റെ ആധിപത്യം കൊടികുത്തി വാഴുന്ന ആ പട്ടണത്തിൽ യേശുക്രിസ്തുവിന്റെ നാമവുമായി ചെല്ലുവാൻ ദൈവം ഭാഗ്യം തന്നു. പ്രിയമുള്ളവരെ, അവിടുത്തെ സാമുദായിക പശ്ചാത്തലം തികച്ചും വേദപുസ്തകത്തിന് വിപരീതമായിരുന്നതിനാൽ ആ സാമുദായിക ആചാരങ്ങൾ കുടുങ്ങി ജീവിച്ച മനുഷ്യവർഗം ഇത് കേൾക്കുവാൻ ആദ്യം മനസ്സ് വെക്കാതെ ആക്ഷേപിച്ചെന്നെ ഇറക്കി വിട്ടു. സമ്പത്ത് കൊണ്ട് കയ്യിൽ ഒന്നുമില്ലാതിരുന്നതിനാൽ ദാരിദ്ര്യവും പട്ടിണിയും, എന്തിനേറെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം പോലും കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ ദാരിദ്ര്യം അനുഭവിച്ച നാളുകളിൽ ദൈവത്തിന്റെ കരം വിശ്വസ്തയോടെ കൂടെയിരുന്നു. ചില നാളുകൾ ദാരിദ്ര്യവും ദുഃഖവും അനുഭവിച്ചു എങ്കിലും പിന്നത്തേതിൽ ദൈവത്തിന്റെ കരം എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാനായിട്ടിടയായി. അത്ഭുതമെന്ന് പറയട്ടെ, പാണ്ഡിത്യമൊന്നുമില്ലാതിരുന്ന എനിക്ക് ആ ഇടവകയിലെ പുരോഹിതൻ കടന്നു വന്ന് എന്നോട് അതിശക്തമായി ശാപയോഗ്യമായ വാക്കുകളാൽ എൻ്റെ നേരെ ഫൈറ്റ് ചെയ്യാൻ കടന്നു വന്നു. ദൈവത്തിൻ്റെ വചനവുമായി ഞാൻ അദ്ദേഹത്തോട് സംസാരിപ്പാനിടയായി. അത്ഭുതകരമായി ഒരു വാർത്ത എനിക്ക് പറയുവാനുള്ളത്, 3.5 മണിക്കൂറോളം അദ്ദേഹം എന്നെ ചോദ്യം ചെയ്തു. ഈ ദേശത്തിന് കത്തോലിക്ക സമുദായത്തിൽപ്പെട്ട ഒരു ഭവനത്തിൽ പോലും താൻ കയറിപ്പോകരുതെന്ന് പറഞ്ഞ് എനിക്ക് താക്കീത് ചെയ്തു, എന്നെ തർജ്ജനം ചെയ്തു. ഞാൻ അദ്ദേഹത്തോട് വളരെ സൗമ്യതയോടെ യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് ഒരൊറ്റ ചോദ്യം ചോദിപ്പാനിടയായി.
പാപിയായ മനുഷ്യന് രക്ഷപ്പെടുവാൻ എന്താണ് മാർഗം? അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു. ക്രൈസ്തവ മതവും ഇസ്ലാം മതവും ഹൈന്ദവ മതവും ഒരുപോലെ പറയുന്നു സകല മനുഷ്യരും പാപികളാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, പാപിയായ മനുഷ്യനെ രക്ഷപ്പെടുവാൻ പ്രിയ പിതാവേ എന്തു ചെയ്യണം മാർഗം? അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു കൂദാശകൾ അനുസരിക്കണമെന്ന്. ഞാൻ ചോദിച്ചു, കൂദാശകൾ മനുഷ്യന്റെ രക്ഷയ്ക്ക് ഉതകുന്നതാണോ? കൂദാശ എന്ന വാക്കിന്റെ അർത്ഥം വിശദീകരിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, തനിക്ക് വേദപുസ്തകമല്ലാതെ മറ്റെന്തു പറയുവാനുണ്ട്? അവസാനം വളരെ മണിക്കൂറുകൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ക്ഷുഭിതനായി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആക്ഷേപിച്ച്, ഇനി മേലാൽ ഇവിടെ കണ്ടുപോയാൽ എൻ്റെ ആളുകളെ കൊണ്ട് നിന്നെ തകർത്ത് കളയുമെന്ന് ഭീഷണി മുഴക്കി. ആ രാത്രിയിൽ 12 മണിയോളം അദ്ദേഹം ഭീഷണി മുഴക്കി കടന്നുപോയി. എന്നാൽ സർവശക്തനായ ദൈവം ആ രാത്രി എന്നോട് സംസാരിച്ചു, ധൈര്യമായിരിക്ക, നീ എന്നെ കുറിച്ച് മറ്റു പലയിടങ്ങളിൽ സാക്ഷിച്ചതുപോലെ ഈ പട്ടണത്തിലും എനിക്ക് അനേകം ജനമുണ്ട്, നീ അവരോടും ക്രിസ്തുവിനെ പ്രസംഗിക്കണം. മറ്റൊരനുഭവം കൂടി ചേർത്തു പറഞ്ഞാൽ, 999 ആരംഭിച്ച പ്രവർത്തനത്തിന്റെ പരിണിത ഫലം ഇന്ന് 100-ലധികം വിശ്വാസികൾ അവിടെ കർത്താവിനെ സേവിക്കുന്ന ഒരു കൂട്ടം അവിടെയുണ്ട്. ഇതിനിടയിൽ 2003 എൻ്റെ ഇളയ കുഞ്ഞും ഞങ്ങൾ ഉൾപ്പെടുന്ന കുടുംബമായി ഒരു പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥനാ യോഗത്തിന് ശേഷം എൻ്റെ ഇളയ കുഞ്ഞ് അടുത്ത വീട്ടിൽ നിന്ന് കടന്നു ചെന്നപ്പോൾ അവിടെ ഇരുന്ന ഒരു ചെറിയ കുപ്പിക്കകത്തുള്ള ഒരു ദ്രാവകം പനിക്ക് കഴിക്കുന്ന മരുന്നാണെന്ന് കരുതി 50 മില്ലിയുടെ ആ കുപ്പിയിൽ നിന്ന് ഏകദേശം 45 മില്ലിയോളം അകത്ത് കഴിച്ചു. എന്നാൽ ആ വീട്ടുകാർ ഓടി വന്നപ്പോൾ മനസ്സിലായത് അത് പനിയുടെ മരുന്നല്ലായിരുന്നു, അത് പുഴുക്കടിക്ക് വേണ്ടി പശുവിൻ്റെ മേൽ പുരട്ടുവാൻ വാങ്ങിവെച്ചതും രാവിലെ അല്പം ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ് മരുന്നെന്ന് മനസ്സിലാക്കാനിടയായി. എല്ലാവർക്കും ഭയമായി. വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു അത്. പ്രിയമുള്ളവരെ, ആ കുഞ്ഞ് ചില മിനിറ്റുകൾക്ക് ശേഷം ഛർദിയും അസ്വസ്ഥതയും ഉളവായി. അത് ഡിസംബർ മാസം 25-ാം തീയതിയായിരുന്നു അന്ന്. ഒരാശുപത്രിയില്ല, എല്ലാവരും കരച്ചിലായി, അനേകർ കൂടി വന്നു, യാത്രാ സൗകര്യമില്ല, ഒരു ടാക്സി വിളിച്ചു പോകുവാൻ ടാക്സിയില്ല, അതിന് കൊടുക്കുവാൻ പണവും എനിക്കില്ല. എന്നാൽ ദീർഘദൂരം യാത്ര ചെയ്ത് ഒരു ബൈക്കിന്റെ പുറകിലിരുന്ന് ഞാൻ 3 വയസ്സുള്ള എൻ്റെ കുഞ്ഞിനെ മടിയിൽ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഛർദിച്ച അവശയായി വയറിളകിയ അവശതയായ കുഞ്ഞെന്നെ മടിയിലിരുന്നു കൊണ്ട് മരണത്തെ മുഖാമുഖമായി നേരിക്കാണുന്നൊരു സാഹചര്യമായിരുന്നു. അന്ന് ആ നിമിഷം ഏതൊരു പിതാവും ഇടറുന്നതുപോലെ എൻ്റെ ഉള്ളത്തിൽ ഇടർച്ച വന്നു. എതിരാളിയായി പിശാച് എന്നോട് മന്ത്രിച്ചു, നിന്റെ കുഞ്ഞ് മരിച്ചുപോയി. ഞാൻ കുഞ്ഞിനെ നോക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി കണ്ണ് തുറന്നിട്ട് പെട്ടെന്ന് കണ്ണടച്ചു, നിശ്ചലമായി, തികച്ചും മരിച്ചു എന്ന് ഉറപ്പുവരുത്തി. 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം പടയ്ക്കാൻ തുടങ്ങി. പക്ഷേ ദൈവത്തിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ അന്ന് ധ്വനിച്ചു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല. പെട്ടെന്ന് ദൈവാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ വിളിച്ചു പറഞ്ഞു, പിശാചേ, ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം ഈ ദേശത്ത് കടന്നു വന്നിട്ട് നീ എൻ്റെ കുഞ്ഞിനെ തകർത്ത് കളഞ്ഞാൽ ഈ വഴിവക്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ അടക്കിയതിനു ശേഷം ആ ശവമഞ്ചത്തിന്റെ മുകളിൽ നിന്നിട്ട് ഞാൻ യേശുവിനെ പ്രസംഗിക്കും. ഞാൻ ഈ വാക്ക് 3 പ്രാവശ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൈവത്തിന്റെ അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് ഇത് സംഭവിച്ചു ചോദിച്ചാൽ, ആലത്തൂർ മെഡിക്കൽ കോളേജ് ഞങ്ങൾ കടന്നു ചെന്നപ്പോൾ ആ ഡോക്ടർ വളരെ ആക്ഷേപിച്ചു വിട്ടു. അന്ന് ക്രിസ്തുമസ് ദിവസമായതുകൊണ്ട് വൈദ്യശാസ്ത്രത്തിന്റെ പലയിടങ്ങളും അടഞ്ഞു കിടക്കുകയായിരുന്നു. 4 മണിക്കുണ്ടായ സംഭവം വൈകിട്ട് 7 മണിയാകുന്നത് വരെ അനേക ആശുപത്രികൾ കൊണ്ടുപോയി. ഒരു സ്ഥലത്തും വൈദ്യശാസ്ത്രത്തിന് വഴി തുറക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചിട്ട് ഗ്ലൂക്കോസ് പൊടി വാങ്ങി ആ വെള്ളത്തിൽ കലക്കിയിട്ട് ഞാനത് ഉയർത്തി പിടിച്ചിട്ട് പറഞ്ഞു, യേശുവേ, ഇത് അങ്ങയുടെ രക്തമാക്കണമേ. ഞാൻ വിശ്വാസത്തോടെ ബലമായി കുഞ്ഞിൻ്റെ വായി തുറന്ന് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അവൾ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, അപ്പാ, നമുക്ക് വീട്ടിൽ പോകാം. പ്രിയമുള്ളവരെ, എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര ധൈര്യം ലഭിച്ചു. ഉടനെ ഞാൻ മെഡിക്കൽ സ്റ്റോറുകാരനുമായി സംസാരിച്ചപ്പോൾ അവിടെ ഒരു പീഡിയാട്രീഷ്യൻ ഉണ്ടെന്ന് മനസ്സിലായി. രാത്രി 8 മണിക്ക് ആ പീഡിയാട്രീഷ്യൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. ഈ മരുന്നിൻ്റെ കുപ്പി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൽ 10 മില്ലി മരുന്ന് ഈ കുഞ്ഞിൻ്റെ അകത്ത് ചെന്നെങ്കിൽ ഇത് 3 പ്രാവശ്യം മരിക്കേണ്ട സമയം കഴിഞ്ഞു. ദൈവത്തിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം ആ കുഞ്ഞിനെ പരിശോധിച്ചിട്ട് പറഞ്ഞു, 0.1% പോലും വിഷാംശം ഇപ്പോൾ ഈ കുഞ്ഞിലില്ല. 4 മണിക്ക് ഇത് കുടിച്ചെങ്കിൽ ഇത് പണ്ടേ മരിക്കേണ്ടതായിരുന്നു. ഞാൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മർക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവർ വിഷം കഴിച്ചാൽ പോലും, മരണകരമായ വിഷം കുടിച്ചാൽ പോലും അത് ഹാനി വരികയില്ല. ഈ വചനം സത്യമായതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യം സുവിശേഷ വേലയിൽ വെളിപ്പെടുത്തിയപ്പോൾ കുഞ്ഞിൻ്റെ ജീവിതത്തോടത് പോരാടിയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മശക്തിയാൽ അതിനെ ജീവിപ്പിച്ച് ഇന്ന് അവൾ ആരോഗ്യവതിയായി മിടുക്കിയായി MSc സൈക്കോളജിയിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 2ാം റാങ്കോടെ പാസ്സായി ദൈവവേലയിൽ സന്തോഷത്തോടെ മുന്നേറുന്നു.
കഴിഞ്ഞ ദീർഘവർഷങ്ങളായി സുവിശേഷ വേലയിൽ അനുഭവിച്ച ജീവിതാനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഞങ്ങളുമായി പങ്കുവെച്ചു. ഇത് കേൾക്കുന്ന പ്രേക്ഷകരോട് അവസാനമായി പാസ്റ്റർക്ക് എന്ത് സന്ദേശമാണ് നൽകുവാനുള്ളത്?
സുവിശേഷ വേലയിൽ ഇറങ്ങുവാൻ തൽപരരായി നിൽക്കുന്ന അനേകരും സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായ പ്രിയപ്പെട്ടവരോട് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ അനുഭവത്തിൽ നേരിട്ട പ്രതിസന്ധികളെ ഉൾക്കൊണ്ടുകൊണ്ട് പറയുവാനുള്ളൊരു പ്രധാന കാര്യം, വേലയ്ക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായും വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാൻ കർത്താവിൻ്റെ വേല ചെയ്തു തുടങ്ങിയ ആരംഭ നാളുകളിൽ ഞാൻ സഭായോഗം നടത്തിക്കൊണ്ടിരുന്ന ഒരു ദിവസം എൻ്റെ ദേശത്തു നിന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാർ വേറെ ഏതോ വിഷയത്തിൽ എന്നെ തെറ്റിദ്ധരിച്ചിട്ട് സഭായോഗത്തിൻ്റെ ഇടയിൽ കയറി വന്ന് ഒരു ജീപ്പിൽ വന്ന് എന്നെ തല്ലുവാൻ പിടിച്ചിറക്കി. ഈ പരിപാടി ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞും എന്നെ ഉപദ്രവിക്കുവാൻ പാഞ്ഞു വന്നപ്പോൾ എന്തോ മനസ്സലിവ് തോന്നി അവരെന്നെ അടിച്ചില്ല, തൽക്കാലം എന്നെ വെറുതെ വിട്ടു. എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞു. 14 വർഷം കഴിഞ്ഞപ്പോൾ എന്നെ തല്ലുവാൻ അടുത്തു വന്ന മനുഷ്യൻ ബോംബെയിൽ നിന്ന് എനിക്ക് ഫോൺ ചെയ്തു. എൽദോസെ, അന്ന് ഞാൻ നിന്നെ തല്ലാൻ വന്നത് സുവിശേഷ വേല ചെയ്ത നിനക്ക് വിരോധമായി തോന്നിയെങ്കിൽ ആ യേശു ക്രിസ്തു എന്നെയും പിടിച്ചു. ഞാൻ ഇന്ന് ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു ഭക്തനാണെന്ന് വെളിപ്പെടുത്തുവാനിടയായി. വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ വന്ന് സുവിശേഷ വേല ചെയ്തവനെ തല്ലുവാൻ പോയ എന്നെ മാനസാന്തരപ്പെടുത്തിയ യേശുക്രിസ്തുവിന്റെ സ്നേഹം എന്നെയും തേടി വന്നു എന്ന് പറഞ്ഞ സാക്ഷ്യത്തിലൂടെ ജനഹൃദയങ്ങളിൽ ഈ സന്ദേശം പങ്കുവയ്ക്കുവാനിടയായി. ആയതിനാൽ പ്രിയമുള്ളവരെ, കർത്താവിന്റെ വേല ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വെല്ലുവിളിയാണ്. ഒന്നാമത് അതിന് വേണ്ടത് ദൈവത്തിന്റെ വിളിയും നിയോഗവുമാണ്. രണ്ടാമത് പരിശുദ്ധാത്മാവിന്റെ അത്യന്തമായ ശക്തിയാണ്. ഇത് രണ്ടുമായി ഭൂമിയിലേക്ക് ദൈവം അയക്കുന്നിടത്ത് ഇറങ്ങുമ്പോൾ തീർച്ചയായും ദാരിദ്ര്യം നേരിടാം, കഷ്ടത ഉണ്ടാകാം, ഉപദ്രവമുണ്ടാകാം, പീഡനങ്ങൾ ഉണ്ടാകാം, വെല്ലുവിളികൾ ഉണ്ടാകാം. എന്നാൽ ഇതിന്റെ മുമ്പിൽ പതറിപ്പോകുവാനല്ല ഒരു സുവിശേഷ വേലക്കാരനെ ദൈവം വിളിച്ചത്. ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ ധൈര്യമായിരിക്ക, ഞാൻ നിന്നോട് കൂടെയിരിക്കും. പ്രിയമുള്ളവരെ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് ഏതെങ്കിലും കാരണത്താൽ പ്രതിസന്ധികളുടെ നടുവിൽ പതറിപ്പോകുന്നവരുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 35 വർഷത്തെ അനുഭവത്തിൽ നിന്ന് തിരുവചന സത്യത്തിലൂടെ വിളിച്ചു പറയട്ടെ, നിങ്ങളെ വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്. നിങ്ങളുടെ മേൽ അവൻ നിയോഗിച്ച ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ ചെയ്തതിന് ശേഷമേ നിങ്ങളുടെ മേൽ നിന്ന് ഭൂമിയിൽ അവൻ വിളിക്കുകയുള്ളൂ. ആയതിനാൽ പ്രതിസന്ധികളെ കണ്ട്, വെല്ലുവിളികളെ കണ്ട് ഭയപ്പെടാതെ, തളരാതെ, പിറകോട്ട് പോകാതെ, തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, വേദപുസ്തകം പറയുന്ന പോലെ തളർന്നു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആയതിനാൽ പ്രതിസന്ധികളും കോലാഹലങ്ങളും വെല്ലുവിളികളും വ്യാജമായ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ യഥാർത്ഥ ദൈവനിയോഗം പ്രാപിച്ച് ദൈവാത്മാവിൽ അഭയം ചൊല്ലിക്കൊണ്ട് ദർശനത്തോടെ കർത്താവിന്റെ വേല ചെയ്യുവാൻ ഞാൻ നിങ്ങളെ ക്രിസ്തുവിന്റെ നാമത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്.
കാൽവറി യാത്രയുടെ ദൈവം നടത്തിയ വഴികൾ എന്ന പ്രോഗ്രാം ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.